ആക്രമണം നേരിട്ട് ഇറാൻ ടിവിയുടെ സംപ്രേഷണം പുനഃസ്ഥാപിച്ചു. ആക്രമണം നടക്കുമ്പോൾ വാർത്ത വായിച്ചിരുന്ന അതേ അവതാരക തന്നെയാണ് പുനരാരംഭിച്ചപ്പോഴും വാർത്ത വായിച്ചത്. മാധ്യമപ്രവർത്തകരടക്കം നിരവധി പേർ മരിച്ചതായും പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. വീണ്ടും ആക്രമിക്കൂ എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് അവതാരക വീണ്ടും വാർത്ത വായിച്ചു തുടങ്ങിയത്. ഇതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു, യുദ്ധഭൂമിയിൽ നിന്നൊരു വാർത്താ വായന. ഇറാന്റെ ദേശീയ ടെലിവിഷനായ Islamic Republic of Iran Broadcasting ആസ്ഥാനത്താണ് ഇസ്രായേൽ ബോംബിട്ടത്. ലൈവായി വാർത്ത വായിക്കുന്നതിനിടെയുണ്ടായ ആക്രമണ ദൃശ്യങ്ങൾ പുറത്തുവന്നു. IRIB television സ്ഥാപനത്തിന്റെ ആസ്ഥാനത്തിന് നേർക്കാണ് മിസൈൽ ആക്രമണമുണ്ടായത്. നെതന്യാഹു പതിറ്റാണ്ടുകളായി കൊണ്ടു നടക്കുന്ന അഭിനിവേശത്തിന്റെ പരിസമാപ്തിയിലാണ് നിലവിലെ യുദ്ധം. ഇറാനിലെ ശാസ്ത്രജ്ഞർ, ആണവ കേന്ദ്രങ്ങൾ, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് കേന്ദ്രങ്ങൾ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് ആക്രമണം ലക്ഷ്യമിടുന്നതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ മോഹങ്ങൾ അതിലപ്പുറമാണ്. ഇസ്രായേൽ ലക്ഷ്യമിടുന്ന ദീർഘകാല ഭരണമാറ്റമാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തകർക്കുക, ഒരു ചങ്ങാതി ഭരണകൂടത്തെ കുടിയിരുത്തുക, പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് തകർക്കുക എന്നിങ്ങനെ പോകുന്നു ആ മോഹങ്ങൾ. വരും ദശകങ്ങളിൽ പശ്ചിമേഷ്യൻ ശക്തി സമവാക്യങ്ങൾ മാറ്റിയെഴുതാനും തങ്ങൾക്കാകുമെന്ന് ഉറപ്പിക്കാനുള്ള ശ്രമമാണ് ഇസ്രായേലിനുള്ളത്. നെതന്യാഹു അതിരുകടന്നേക്കാം, പക്ഷേ ഇറാൻ ഒറ്റപ്പെടില്ല. ഒന്നിലധികം മുന്നണികൾ തകർന്നടിഞ്ഞിട്ടും ഹിസ്ബുല്ല മുതൽ അൻസാറുല്ലയും ഇറാഖി വിഭാഗങ്ങൾ വരെയുമായി പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് അണിനിരന്നിരിക്കുന്നു. വിശാലമായൊരു ഏറ്റുമുട്ടലിന് മേഖല തയ്യാറെടുക്കുകയാണ്. പശ്ചിമേഷ്യയുടെ മറ്റു ഭാഗങ്ങൾ കാണുന്നത് ഭൂപടം തന്നെ മാറ്റിവരക്കപ്പെട്ടേക്കാവുന്നൊരു യുദ്ധത്തെയാണ്. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar Iran Israel വിദേശകാര്യമന്ത്രിമാരുമായി സംസാരിച്ചിരുന്നു. ഇറാൻ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് കരമാർഗത്തിലൂടെ അസർബൈജാൻ, തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് കടക്കാമെന്ന് ഇറാൻ അറിയിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ ടെൽ അവീവിൽ നിന്നുള്ള ഇന്ത്യക്കാരെ ജോർദാൻ, ഈജിപ്ത് അതിർത്തി വഴി എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. 25,000-ത്തോളം പേരെയെങ്കിലും ഒഴിപ്പിക്കേണ്ടി വരുമെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. ടെഹ്റാൻ നഗരത്തിൽ നിന്നൊഴിഞ്ഞു പോകണമെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ വൻ വ്യോമാക്രമണമാണ് ഇസ്രായേൽ ഇറാനു നേരെ നടത്തിയത്. ആക്രമണത്തിൽ 45 പേർ കൊല്ലപ്പെട്ടതായും 100-ലേറെ പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ടെഹ്റാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണമുണ്ടായതെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെഹ്റാനിലെ വിവിധയിടങ്ങളിൽ നിന്ന് സ്ഫോടന ശബ്ദങ്ങൾ ഉയർന്നതായും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ടെഹ്റാനിലെ സ്വിസ് എംബസി അടച്ചു.